നമസ്കാരം, kanthalloorാണ്. kanthalloor ഇന്നലെ രാത്രി എത്തിയതാ. രാത്രി എത്തിക്കഴിഞ്ഞ് ലേറ്റായി പോയി. ഞങ്ങൾ ഏതാണ്ട് 9 മണിയൊക്കെ ആയപ്പോൾ എത്തിയത്. അപ്പോൾ ബാക്കിയുള്ള പുറത്തുള്ളതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. സമയം 10 മണി കഴിഞ്ഞു. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. നല്ല അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. താഴെ ദേ ക്യാരറ്റ് കൃഷി ചെയ്തേക്കണു. അതിൻ്റെ താഴെ മറ്റേ ക്യാബേജൊക്കെ ഉണ്ടായിരുന്നു, അത് പറിച്ചു പോയി. പിന്നെ ദേ അടിപൊളി മല, അടിപൊളിയല്ലേ കാണാൻ. എന്തിനറിയോ, ഒരു ബഡ്ജറ്റ് home stay ടൈപ്പാണ്. വളരെ റേറ്റ് കുറഞ്ഞൊരു പ്രോപ്പർട്ടിയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ ഒരു ചെറിയ ബാർബിക്യൂവും ഒരു ബോൺഫയറും പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഡിന്നറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളേതായാലും അതൊന്ന് പോയി കണ്ടിട്ട് വാ. അപ്പോൾ നമ്മുടെ ക്യാമ്പ് ഫയർ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കത്തിച്ച് നന്നായിട്ട് തീയൊക്കെ കത്തി വന്നുകൊണ്ടിരിക്കണു. നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ള ചിക്കൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കാര്യം സ്പീക്കറിൽ ഇത് വെച്ചിട്ടുണ്ട്, പാട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് മാർക്ക് ഇത് കോപ്പിറൈറ്റ് വിഷയം വരും എന്നുള്ളതുകൊണ്ട് ഏറ്റവും സൗണ്ട് കുറച്ചിട്ടേക്കുവാ. അപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റീസ് ഇതൊക്കെയാണ് മെയിനായിട്ടും. ഇവിടുന്ന് നല്ല അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. നാളെ രാവിലെ കാണിച്ചു തരാം. രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല തണുപ്പാട്ടോ, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. അതുപോലെ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഈ ക്യാമ്പ് ഫയർ വളരെയധികം ഉപകാരപ്പെടും. ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടെ നല്ല തണുപ്പാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ബാർബിക്യൂ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, കാണിച്ചു തരാം. ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടെ അന്യ തണുപ്പാ. ഞങ്ങൾ എത്ര നേരം ക്യാമ്പ് ഫയർ ആ ഫയറിൻ്റെ ചോട്ടിൽ പോയി നിൽക്കുമായിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ല ഞങ്ങൾ ഇത്രയും തണുപ്പുണ്ടാവുന്നത്. മൂന്നാറിലൊക്കെ തണുപ്പുണ്ട്, പക്ഷേ kanthalloor ഇത്രയും തണുപ്പ് പ്രതീക്ഷയില്ല. ഭയങ്കര തണുപ്പ്. ഒരു സ്വെറ്റർ പോലും എടുക്കാണ്ടാ വന്നേക്കണേ. ആകെ ടീഷർട്ട് ഒരു 3/4 മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നു രക്ഷയില്ല. അപ്പോൾ food കഴിക്കാൻ പോവാം. നല്ല ഇത് ബീഫ് ബിരിയാണി, ചപ്പാത്തി ഉണ്ട്, കാസറോളിലാക്കി വെച്ചേക്കണേ. ഇത് ഫ്രൈഡ് റൈസ് ഉണ്ട്,
ചിക്കൻ കുറുമ.
ഇത് ചിക്കൻ കുറുമ, ഇത് ഓക്കെ മുട്ടയുടെ ഒരു റോസ്റ്റ് പോലെ. ഒരു രക്ഷയില്ല കേട്ടോ, എന്നാ തണുപ്പ്. അപ്പൊ നമുക്ക് ഒരു കൈ വിറയ്ക്കാൻ ഓരോ സാധനമായിട്ട് കഴിച്ചു നോക്കാം. ഒരു തമിഴ്നാട് സ്റ്റൈലാണ് ബിരിയാണിയൊക്കെ. പ്രോപ്പർ തലപ്പാക്കട്ടി സ്റ്റൈലിലുള്ളൊരു ബീഫ് ബിരിയാണി കേട്ടോ. ഒരല്പം കുഴഞ്ഞിങ്ങനെ, അതായത് നമ്മുടെ തമിഴ്നാട് സ്റ്റൈല്, പക്ക തമിഴ്നാട് സ്റ്റൈല് ബിരിയാണി.
അടിപൊളി ബിരിയാണിയാണ്. ബിസിനെ എങ്ങനെയുണ്ട് ബിരിയാണി?
പൊളിയായിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട്. തണുപ്പായ ഒന്നും അറിയാൻ പറ്റില്ല.
വിറക്കാണ്, വിറച്ചിട്ടൊരു രക്ഷയില്ല അവിടെ. ചപ്പാത്തിക്ക് പുറത്തെടുത്ത് വെച്ചപ്പോഴേക്കും തണുപ്പായി പോയി. തണുത്ത് നോക്കി ജസ്റ്റ് ഈ ചപ്പാത്തി തണുത്ത് ഇതായി പോണതിന് മുമ്പ് കുറുമയും ചിക്കൻ കുറുമ ഇട്ട് കഴിച്ച് നോക്കാം. കുറുമയും കൊള്ളാം. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ബിരിയാണിയാണ്. ബിരിയാണി നല്ല നല്ല ഫ്ലേവർ റൈസിനും നന്നായിട്ട് കുക്കായേക്കണ ബീഫൊക്കെയാണ്. കേട്ടോ. ഒരു അല്പം ഫ്രൈഡ് റൈസും കൂടെ എടുത്തു. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി മാത്രം. ക്യാമറ കൈ കിടന്ന് വിറച്ചോണ്ടിരിക്കുക. ഫ്രൈഡ് റൈസും കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ഒരു പ്രൊഫഷണൽ ഇതല്ല, എന്നാലും നല്ലൊരു ഫ്രൈഡ് റൈസാണ്. നല്ല ഫ്ലേവറൊക്കെ ഉള്ള, പറയാൻ പറ്റുള്ള ഒരു രക്ഷയില്ല. അപ്പം food ആകെ ഞാൻ മുട്ട റോസ്റ്റ് മാത്രം കഴിച്ചു നോക്കിയില്ല, ബാക്കിയെല്ലാം കഴിച്ചു. എല്ലാം ബിരിയാണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രൈഡ് റൈസ് ആൻഡ് ചിക്കൻ കുറുമ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം. പക്ഷേ ഒരു രക്ഷയില്ല, അന്യായ തണുപ്പാ അവിടെ. അപ്പോഴേ ഞങ്ങൾ food കഴിച്ചു കഴിഞ്ഞു. റൂം കാണിച്ചില്ലല്ലോ, റൂം കാണിച്ചില്ല. റൂം ഇതാണ്. ഞങ്ങൾ ഡ്രസ്സൊക്കെ അഴിച്ചിവിടെ അലങ്കോലമാക്കിയിട്ടുണ്ട്. ഇവരുടെ ഒരു ഡെൻ്റൽ കിറ്റും മാസ്കും സാനിറ്റൈസറും ഷാമ്പു, സോപ്പ്, ടവല്, ബ്ലാങ്കറ്റ്, എല്ലാ സംഭവങ്ങളും ഒരുമാതിരിപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു കോഫി മേക്കർ ഉണ്ട്. കോഫി മേക്കർ വെച്ചാൽ കെറ്റിലുണ്ട്. ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ അപ്പോൾ ഒരു രക്ഷയില്ല അവിടെ തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാ. അപ്പോൾ ബാക്കി നാളെ രാവിലെ കാണാം. ഞങ്ങൾ സ്ഥലമൊക്കെ കണ്ടല്ലോ, അടിപൊളി സ്ഥലമല്ലേ, നല്ല സെറ്റപ്പ് സ്ഥലം. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇതുണ്ടോ, ഇതിൻ്റെ ഓരോ തൂണിക്കിടെ ഓരോ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ദേ മേളിലത്തെ തലയിൽ കുരങ്ങൻ ദേ ഓടി കിടക്കണു. രസമാണ് ഇവിടെ. രാത്രി ഇവിടെ നിൽക്കുമ്പോണ്ടല്ലോ തണുത്തിട്ടൊരു രക്ഷയില്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ വലിയ കുഴപ്പമില്ല, നല്ല വെയിലുമുണ്ട് തണുപ്പുമുണ്ട്, വേർക്കൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ. ഇന്നലെ രാത്രി ഇവിടെ നിന്നിട്ട് നിൽക്കാൻ പാടില്ലായിരുന്നു, ഇവിടെ പുറത്തിറങ്ങി നിൽക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ താഴ്വാരം കിടക്കല്ലേ, ഇവിടെ നിന്ന് കാറ്റങ്ങ് അടിച്ച് കയറിയിട്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പ്. ഏതായാലും അടിപൊളി ക്ലൈമറ്റ് കേട്ടോ kanthalloor. ഞാൻ എത്രയും തണുപ്പുണ്ടെന്ന് പ്രതീക്ഷയില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് അറിഞ്ഞേ kanthalloor കേരളത്തിൻ്റെ കാശ്മീർ എന്ന് അറിയപ്പെടുന്നതെന്ന്. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് പോവാ, ഈ ജീപ്പിലാണ് പോകുന്നത്. നമുക്ക് നേരെ പോവാം. അണ്ണാ, നമ്മൾ എങ്ങോട്ടാ പോണേ?
ഒറ്റമല. അപ്പം ആദ്യം നമ്മൾ ഒറ്റമല എന്നുള്ള സ്ഥലം, ഇവിടെ ഏതാണ്ട് 5 സ്ഥലം കണ്ട് കാണാനുണ്ട്. ആപ്പിൾ തോട്ടമുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അതൊക്കെ പോയി കാണാം. നമ്മളിതേ ദൂരെ കാണുന്ന ആ മലയുടെ അടിവാരത്തേക്കാണ് പോകുന്നത്, ഒറ്റമല. ഏതായാലും ഇപ്പൊ റോഡൊക്കെ വലിയ കുഴപ്പമില്ല, കുറച്ചൊക്കെ ടാറിങ്ങൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോഴേക്ക് എന്താവുമെന്ന് കണ്ടറിയാം. ഇവിടെ മൊത്തം ജൈവ കൃഷിയാണ്. എന്തൊക്കെയാ കൃഷിയുള്ളത്?
ഇത് എല്ലാ പച്ചക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്.
പച്ചക്കറി എല്ലാം ഉണ്ടല്ലേ?
Carrot, beans, beetroot, മുള്ളങ്ങി എല്ലാ സംഭവവും ഉണ്ട് ഇവിടെ.
carrot, beans, ആ ആ ആ എല്ലാം ഉണ്ട്. ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ ഉണ്ടോ?
കാബേജ് എല്ലാം ഉണ്ട്.
അതൊക്കെ ഉണ്ടല്ലേ? നല്ല നല്ല രീതിയിൽ കൃഷി നമുക്കിവിടെ കാണാം. സംഭവം നല്ല ഓഫ് റോഡ് പോലെ ആയി. വഴി ഓഫ് റോഡാണ്, വഴി നന്നായിട്ട് മോശമായിട്ടുണ്ട്.
റോഡാണ് കയറുന്നത്.
ആഹാ, അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡാട്ടോ. എന്നാ വെച്ചാ ഫോർ വീലർ ഇടുകയും വേണ്ട, നടുവൊരു പരിവാവും, വലിയ കുഴപ്പമില്ല. നല്ല വ്യൂ ഒക്കെ കിട്ടി തുടങ്ങി. kanthalloor കോവിൽക്കടവ് ഭാഗമൊക്കെയാണ് കാണുന്നത്, marayur കോവിൽക്കടവ് ഭാഗം. താഴെ ഒരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ കാണാം. നമ്മുടെ ഈ റോഡ് ക്രോസ് ചെയ്ത അരുവി പോകുന്നത് നമുക്കത് കാണാം ഇവിടെ ചെല്ലുമ്പോൾ. വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ലാത്തൊരു സ്ഥലമാണ് kanthalloor marayur എന്ന് പറയുന്നത്. റോട്ടിൽ കൂടെയൊക്കെ ഫുള്ള് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം ഫുൾ പൊളിഞ്ഞിടക്കണ, ഫുൾ യൂക്കാലി വെട്ടിപ്പോയ സ്ഥലങ്ങളാ. കുറച്ച് പോണം. എന്റെ അമ്മോ, അടിപൊളി ഓഫ് റോഡാ. ദേ ഇവിടെയൊക്കെ വെള്ളാ, മേളിന്ന് വെള്ളം വന്ന് കംപ്ലീറ്റ് യൂക്കാലി, വേറെ ഒന്നുമില്ല ഇവിടെ.
നമ്മൾ സ്ഥലത്തെത്തി. സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവിടം വരെ റോഡുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്ക് റോഡില്ല. നമ്മളത് നടന്നു പോകണം, കുറച്ചുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് ഏതായാലും നടന്നു പോവാം. ഇത് മൊത്തം യൂക്കാലി വെട്ടി പോയേക്കുന്ന ഇവിടെ കൊണ്ടുവന്ന് ഇവിടം വരെ ഉള്ള റോഡ്. ഈ വഴി ഇനി വണ്ടി പോവില്ല, ഫുള്ള് മരമൊക്കെ വെട്ടി നാശമായി കിടക്കുക. അപ്പോൾ നമുക്ക് ഈ വഴിക്കേക്കൂടെ നടന്നു വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഫുള്ള് കിളികളുടെ സൗണ്ട്, വേറെ ഒന്നുമില്ല. വെള്ളം ചാറണയും കിളികളുടെ സൗണ്ട് മാത്രം. ഇവിടെ ഒരു കുഞ്ഞ് അരുവിയൊക്കെ ഉണ്ട്, നല്ല രസം കേട്ടോ. ഫുൾ പാറയേക്കടെ തന്നെ വെള്ളം പോണേ. ദേ കുറേ ചെറിയ കിളികളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഒറ്റമല വ്യൂ പോയിന്റ് അങ്ങോട്ട് പോവാം. ഇപ്പം അത്യാവശ്യം നല്ല വ്യൂ ആയി തുടങ്ങി കേട്ടോ. പയ്യെ റെസ്റ്റൊക്കെ എടുത്താ പോണേ. അത്യാവശ്യം കുറച്ച് ദൂരമായി നടന്നു തുടങ്ങിയിട്ട്. ജീപ്പിലെ ചേട്ടൻ പറഞ്ഞ് കുറച്ച് ദൂരമുള്ളൂ എന്ന്. അവർക്കിതൊക്കെ കുറച്ച് ദൂരമായിരിക്കും, പക്ഷെ നമുക്കിത് കുറച്ചധികം ദൂരാ. അധികം നടന്ന ശീലമില്ലല്ലോ. ഇതെന്താ പാറയൊക്കെ കിടക്കുന്നേ. തെന്നിപ്പോനുള്ള ചാൻസ് ഉണ്ട്. സംഭവം നൈസ് സ്ഥലമല്ലേ നോക്കി. നല്ല കാടാണോ എന്നാ കാടാണ്, പക്ഷെ പേടിക്കുന്ന ഭാഗത്തിനൊന്നുമില്ല. പേടിക്കാൻ ഭാഗത്തിന് അനക്കങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കാ. തെന്നിപ്പോയി കഴിഞ്ഞ് താഴേന്ന് കിട്ടുള്ളൂ. ഇവിടെയൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്, നോക്കി വേണം നടക്കാൻ. എത്ര ദൂരം ഉണ്ട് ചേട്ടാ? ആ അതോ എവിടെ ദൂരമൊക്കെ? കൊഞ്ചം ദൂരം. ആ thank you. ഇവിടെയും കുറേ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി, അയ്യ അല്ലേ, അടിപൊളി സെറ്റ് സ്ഥലം. ആ കാണുന്ന marayur, അതിൻ്റെ അപ്പുറം കോവിൽക്കടവ്. അവിടെ നിന്ന് നമ്മളിങ്ങനെ കയറി വന്നത്. ഫുൾ പുല്ലാ നിൽക്കുന്നത് അടിയിൽ, അതിൻ്റെ അടിയിൽ യൂക്കാലി. ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലമായതുകൊണ്ടാന്ന് തോന്നുന്നു യൂക്കാലി നട്ടേക്കണേ. നോക്കി നടന്നില്ലേ വഴിയില്ല. കല്ലേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വേണം നടക്കാൻ. ക്യാമറയിൽ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനുണ്ടാവില്ല ബാക്കി. നമുക്കിതിൽ തന്നെ കയറാം.
ഓ, നമ്മൾ ഏകദേശം സ്ഥലത്തേക്ക് എത്തി തുടങ്ങി കേട്ടോ.
ഇത് ക്ലിയറായിരുന്നു അല്ലേ?
വഴി തീർന്നു, പക്ഷേ അങ്ങോട്ട് പോകാൻ ഇതുണ്ട്, ഗ്യാപ്പുണ്ട്. ഇവിടെയൊക്കെ വരുന്നവർ വളരെയധികം ശ്രദ്ധിച്ചു വേണം വരാൻ. സംഭവം കണ്ടോ, ചെറിയ വഴിയുള്ളൂ, നല്ല സ്ലോപ്പും, മേളിൽ നിന്ന് നല്ല പാറയാണ്. ഇവിടെ ഇതിങ്ങനെ ഇങ്ങനെ ചെറിയ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അയ്യോ, ഇതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോകാൻ പറ്റില്ല, പറ്റില്ല എന്ന് തോന്നുന്നു.
വഴിക്കുന്ന പറ കയറണ്ട കേട്ടോ.
ഓ, ഇതൊക്കെ പോകാൻ പറ്റില്ലടോ. ഓ, ഇവിടെ നല്ല ഒഴുക്കലാ, ഒരു രക്ഷയില്ല. അതേ തെന്നി പോവും, ഭയങ്കര ഒഴുക്കലാ. നമുക്ക് റിസ്ക് എടുക്കണ്ട, കാരണം ഇവിടെ നിന്ന് പോയാലും ഇവിടെ വരെ പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഫുൾ പാറയിൽ നല്ല ഒഴുക്കല, ഇതിൽ അങ്ങോട്ട് എന്തായാലും കയറാൻ പറ്റില്ല. അല്ലെങ്കിലോ അത്രയ്ക്ക് അഡ്വഞ്ചർ കാണിക്കുന്നവർ വേണം, പക്ഷേ കാണിക്കാതിരിക്കുമായിരിക്കും നല്ലത്. നല്ല വഴുക്കലാണ്, ഫുൾ ടൈം ഈ വഴുക്കലുണ്ടാവുമെന്നാണ് പറയണേ. ഇവിടെ ഉറവ ഇഷ്ടം പോലുള്ള സ്ഥലമാണ്. ഏതായാലും നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ഒറ്റമലയാണ്. ഒറ്റമലയുടെ താഴെയാണ് നമ്മൾ വന്നേക്കണേ. ഏറ്റവും താഴെയല്ല, ഏകദേശം ഇടയ്ക്കായിട്ട്. അങ്ങ് ദൂരെ ക്യാമറ കാണാൻ പറ്റുന്നറിയില്ല, 2-3 വെള്ളം ഇങ്ങനെ ഒഴുകിയൊക്കെ വരുന്ന അരുവികളുണ്ട് അവിടെയുണ്ട്. അതുപോലെ രണ്ടെണ്ണം അങ്ങ് ദൂരെ കാണുന്നതാണ് marayur ടൗൺ. ഇത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, വണ്ടികളിൽ കൊണ്ടുപോകുന്നുണ്ട്. മല കാണാൻ നല്ല ഭംഗിയല്ലേ നോക്കി, നല്ല രസമുള്ള മല. അപ്പോൾ kanthalloor വരുന്നവർ ഇത് മിസ്സാക്കണ്ട. ഇതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത് നമ്മളവിടെ പോകുന്നുണ്ട്, അവിടെ അങ്ങനെ പോകാം. പിന്നെ ആപ്പിൾ തോട്ടം, പിന്നെ ലെമൺ ഗ്രാസ് വ്യൂ പോയിന്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ വരുന്നവർ മിസ് ചെയ്യണ്ട, കാരണം ഒരുപാട് ആളുകളൊന്നും kanthalloor marayur ഭാഗത്തേക്ക് വരാറില്ല. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണ് ആദ്യം ഇങ്ങോട്ട് വരാറ്, അധികവും വരാറ്. കേരളത്തിൽ നിന്നുള്ളൊരു 10% ആളുകൾ മാത്രമായിരിക്കും ചിലപ്പോൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷനൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാറ് പതിവ്. ഏതായാലും ഇത് നല്ല അടിപൊളി സ്ഥലമാണ്. നിസ്സാര റേറ്റിൽ ഇവർ ടൂർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ തരാം. അതുപോലെ ഫുൾ food എന്ന് വെച്ചാൽ നമ്മൾ ലഞ്ച്, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരാൾക്ക് വീക്കെൻഡ്സിൽ ഏതാണ്ട് ട്രക്കിങ്ങും, അതായത് 5 സ്ഥലത്ത് site seeing ഉൾപ്പെടെ ഏതാണ്ട് 1400 1500 രൂപയാണ്. വീക്കെൻഡ്സിൽ അത് 1900 സംതിങ് 2000 രൂപ റേഞ്ചിലാണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ തരും. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാം. വീക്ക് ഡേയ്സിലാണെങ്കിൽ റേറ്റ് കുറവായിരിക്കും. ഒരാൾക്ക് ഏതാണ്ട് പെർ ഹെഡ് 500 രൂപ റേറ്റ് കുറവുണ്ട്. അത് റൂംസിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. റൂമിന് 1000 രൂപയാണ് വീക്ക് ഡേയ്സിൽ, വീക്കെൻഡ്സിൽ 1500 രൂപയാണ് റൂമിന്. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് അടുത്ത സ്ഥലം കാണാനായിട്ട് പോകാം. കുറച്ച് നേരം ഇരിക്കാം അവിടെ. ആ, ഇവിടെ കയറി ഇരിപ്പായി വരുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ കണ്ടില്ലായിരുന്നു, തിരിച്ചു വന്നപ്പോൾ കാണണേ. ഇതാണ് ഒറ്റമല. പോകുന്ന വഴിക്കൊരു അരുവി. നമുക്ക് ജസ്റ്റ് ഒന്ന് മോൻ കഴിയാം. തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്.
നല്ലോണം പോണോ? കാര്യിഷ്ടം. ഏ ചേട്ടൻ നമുക്കൊരു ഓറഞ്ച് പറിച്ചുകൊണ്ട് വന്നു. ഇതുണ്ടോ, ഇവിടുന്ന് നല്ല കട്ടിങ്ങാ. ഇവിടുന്ന് 2-3 പേരൊക്കെ താഴെ പോയിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇങ്ങനെ തുറക്ക കേട്ടോ, ഇങ്ങനെ തുറക്ക, തുറക്കല ഉണ്ടോ?
ഏ ആ.
ഇതിങ്ങനെ തുറന്നിട്ട്.